ഹലോ എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്വാളിറ്റി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്ത് അങ്കമാലി കറുകുറ്റിക്കടുത്തായിട്ട് വരുന്ന ഒരു വില്ല പ്രോജക്റ്റിലെ കുറച്ച് വീടുകൾ കാണിക്കാനായിട്ടാണ്. എൺപത് ലക്ഷം രൂപ തൊട്ടാണ് ഇവിടെ വീടുകളുടെ വില ആരംഭിക്കുന്നത്. ഏഴര സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുകൾക്കാണ് എൺപത് ലക്ഷം രൂപ ചോദിക്കുന്നത്. മൂന്ന് ബെഡ്റൂമിൻ്റെയും നാല് ബെഡ്റൂമിൻ്റെയും വീടുകൾ അവൈലബിൾ ആണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് വരുന്നത്. ബസ് റൂട്ടിലേക്കെല്ലാം നിസ്സാര ദൂരം മാത്രമാണ് വരുന്നത്. ഈ വീട്ടിൽ നിന്നും എയർപോർട്ടിലേക്കൊരു പതിനാല് കിലോമീറ്ററും അങ്കമാലി ടൗണിലേക്കൊരു ഒമ്പത് കിലോമീറ്ററും അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് അഞ്ച് കിലോമീറ്ററും കൊരട്ടി ഇൻഫോ പാർക്കിലേക്ക് ഒരു മൂന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നുള്ളൂ. ഈ കാണുന്ന വീട് സെയിലായതാണ്. ബാക്കി ആറ് വീടുകളാണ് ഇനി ഇവിടെ കൊടുക്കുവാനുള്ളത്. ഫ്രണ്ടിൽ കാണുന്ന ഈ വീട് നാല് ബെഡ്റൂമിൻ്റെയാണ്. ബാക്കി വീട് മൂന്ന് ബെഡ്റൂമിൻ്റെ വീടുകളാണ്. ഏഴര സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന വീട് ഏഴര സെൻറ്റ് സ്ഥലത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില എൺപത് ലക്ഷം രൂപയാണെങ്കിലും വില നെഗോഷ്യബിളാണ്. നല്ലൊരു ഫ്രണ്ട് എലിവേഷനാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ വീടുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ചെങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റിയിലാണ് വീടുകളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. വീതി കൂടിയ വഴിയാണ് നമുക്ക് ഈ വില്ലയിലേക്ക് കൊടുത്തിട്ടുള്ളത്. നമുക്കിനി ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഏഴര സെൻറ്റ് സ്ഥലമുള്ളതുകൊണ്ട് നമുക്ക് വീട്ടിൽ മുറ്റം എല്ലാം വലിയൊരു മുറ്റമാണ് കിട്ടുന്നത്. കൂടാതെ വലിയ സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. വളരെ വിശാലമായിട്ടുള്ള സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു കാർ പോർച്ച് വരുന്നുണ്ട്. ഏകദേശം ഒരു നാല് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമുക്ക് ഈ വീട്ടിൽ കിട്ടും. വലിയ സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിംഗ് എല്ലാം ഗ്രാനൈറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കിവിടെ വലിയ എസ് യു വി കാറുകളെല്ലാം പാർക്ക് ചെയ്യാനുള്ള സ്പേസും കിട്ടുന്നതാണ് ഈ ഭാഗത്ത്. ഈ വീടിൻ്റെ മര ഉരുപ്പടികളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള മര ഉരുപ്പടികൾ യൂസ് ചെയ്താണ് നിർമ്മിച്ചിട്ടുള്ളത്. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വിസിറ്റിംഗ് ഹാളിലേക്കാണ്. സീലിംഗിൽ എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ജിപ്സം സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലോർ ടൈലുകളാണ് കൊടുത്തിട്ടുള്ളത്. വിസിറ്റിംഗ് റൂമിൽ നിന്ന് നമ്മൾ അടുത്ത് പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ ഡൈനിങ് സ്പേസിലേക്കാണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെയും സീലിംഗിലെല്ലാം മനോഹരമായ വർക്കുകളാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് റൂമിൻ്റെ സൈഡിലായി ഒതുക്കിയാണ് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്.
താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് ഇവിടെ കിട്ടുന്നത്. സൈഡിലായിട്ട് ത്രീ ഡോറിൻ്റെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഈ വീടുകളുടെ എല്ലാം ബാത്റൂം വളരെ വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ ഫിറ്റിങ്സുകളെല്ലാം തന്നെ സെറ ബ്രാൻഡിൻ്റെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഈ ഭാഗത്തായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമും നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇവിടെയായിട്ട് ത്രീ ഡോറിൻ്റെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ട് നിർമ്മിച്ച ബെഡ്റൂമാണിത്. സെറയുടെയാണ് ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം നൽകിയിട്ടുള്ളത്. പത്ത് കൊല്ല വാറണ്ടിയുള്ള ബാത്റൂം ഫിറ്റിങ്സുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അടുത്തായി നമ്മൾ കാണാൻ പോകുന്നത് കോമൺ ബാത്റൂമാണ്. ഡൈനിങ് റൂമിൻ്റെ സൈഡിലായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കിച്ചണാണ്. ഈ ബെഡ് ഈ വീടിൻ്റെ വലിയൊരു കിച്ചണാണ് നമുക്കിവിടെ കിട്ടുന്നത്. താഴത്തും മുകളിലുമായിട്ട് ധാരാളം കബോർഡ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. വലിയൊരു കിച്ചണാണ് നമുക്കിവിടെ കിട്ടുന്നത്. കിച്ചണിൽ സീലിംഗിൽ എൽ ഇ ഡി ലൈറ്റുകളെല്ലാം നൽകി മനോഹരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ തുറന്നാൽ നമ്മൾ അടുക്കള മുറ്റത്തേക്കാണ് പ്രവേശിക്കുന്നത്. വലിയൊരു അടുക്കള മുറ്റമാണ് നമുക്കിവിടെ കിട്ടുന്നത്. നല്ല സ്പേസുള്ള അടുക്കള മുറ്റമാണ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്ക് ഏരിയയും നിർമ്മിക്കാവുന്നതാണ്. നല്ല കിണർ വെള്ളമാണ് ഇവിടെ കിട്ടുന്നത്. നല്ല ശുദ്ധമായ കിണർ വെള്ളം ലഭിക്കുന്ന ഒരു പ്രദേശമാണിത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. സ്റ്റെയർ റൂമിൻ്റെ ടോപ്പിലായിട്ട് പർഗോള കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിൽ ടഫൻ ഗ്ലാസ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ധാരാളം സൂര്യപ്രകാശം നമുക്ക് വീടിൻ്റെ അകത്ത് കിട്ടും. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഇവിടെ ത്രീ ഡോറിൻ്റെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. വലിയ ബാത്റൂമാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ വീടിൻ്റെ മൂന്ന് ബാത്റൂമും വളരെ വലിയ ബാത്റൂമാണ്. ഇവിടെയായിട്ടാണ് ബാൽക്കണി വരുന്നത്. വലിയൊരു ബാൽക്കണിയാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഡോർ തുറന്നാൽ നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. വലിയൊരു ഓപ്പൺ ടെറസാണ് നമുക്കിവിടെ കിട്ടുന്നത്. നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ട വീട് ഏഴര സെന്റ് സ്ഥലവും രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലും കൂടുതലുണ്ട്. മൂന്ന് ബെഡ്റൂമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടിന് എൺപത് ലക്ഷം രൂപയാണ് ഉടമ ആവശ്യപ്പെടുന്നതെങ്കിലും വില തീർച്ചയായും നെഗോഷ്യബിളാണ്. എൺപത് ലക്ഷത്തിൻ്റെ മൂന്ന് വീടുകളാണ് സെയിം രീതിയിൽ നിർമ്മിച്ച വീടുകൾ ഈ വില്ലയിൽ വിൽക്കുവാനുള്ളത്. വീടുകൾ നേരിൽ കാണുവാനും ഓണറുമായി സംസാരിക്കുവാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഈ വീടുകൾ മേടിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ കൂടിയാണ് ഈ വീട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.